വോട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്നത് ആ സ്ഥാനാർത്ഥിയുടെ പേരിന് നേരെയുള്ള നീല ബട്ടണിൽ വിരലമർത്തി വോട്ട് രേഖപ്പെടുത്താവുന്നതാണ്. അപ്പോൾ ആ ബട്ടണ് നേരെയുള്ള ചുവന്ന ലൈറ്റ് തെളിഞ്ഞു വരും. അതേസമയം വോട്ടർ VVPAT മെഷീൻ്റെ സ്ക്രീനിലേക്ക് ശ്രദ്ധിക്കേണ്ടതാണ്. VVPAT മെഷീൻ്റെ സ്ക്രീനിൽ വോട്ട് ചെയ്ത സ്ഥാനാർത്ഥിയുടെ പേര്, ചിഹ്നം, ക്രമ നമ്പർ എന്നിവയുള്ള ഒരു സ്ലിപ്പ് പ്രിന്റായി തെളിഞ്ഞു കാണാം. പ്രിന്റിൽ നോക്കി തൻ്റെ വോട്ട് കൃത്യമായി രേഖപ്പെടുത്തിയിട്ടുണ്ടെന്ന് ഉറപ്പാക്കാവുന്നതാണ്. 7 സെക്കൻഡ് നേരം സ്ലിപ്പ് തെളിഞ്ഞു കാണുന്നതും അതിനുശേഷം സ്ലിപ്പ് മുറിഞ്ഞ് താഴേക്ക് വീഴുകയും ഒരു ബീപ്പ് ശബ്ദം കേൾക്കുകയും ചെയ്യും. ഇപ്രകാരം ബീപ്പ് ശബ്ദം കേട്ട് കഴിഞ്ഞാൽ തൻ്റെ വോട്ട് കൃത്യമായി രേഖപ്പെടുത്തിയെന്ന് ഉറപ്പാക്കാവുന്നതാണ്.